പ്രിയമുള്ളവരെ, കേരളത്തിലെ ഹാർബറുകളുടെ വിശേഷങ്ങളുമായിട്ടുള്ള എൻ്റെ വീഡിയോ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായി പോയത് കോഴിക്കോട്ടുള്ള പുതിയാപ്പ എന്ന ബീച്ചിലേക്കാണ്. ഏകദേശം ഇവിടെ ഹാർബർ നിലവിൽ വന്നിട്ട് 30ഓളം വർഷമായെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഇതുപോലെ ഹാർബറിൽ കയറുന്നിടത്ത് ഒരു വിശാലമായ പാർക്കിംഗ് ഏരിയയിൽ കുറേ ആൾക്കാർ വലകൾ കേടുപാടുകൾ തീർക്കുന്ന ദൃശ്യമാണ് കണ്ടത്. രണ്ടാമത്തെ പാർക്കിംഗ് ഏരിയ, അതായത് ജെട്ടിയോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ജെട്ടിയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇവിടെ ഈ കാണുന്ന കറുത്ത കല്ലുകൾ ഒരു പ്രതലമാണ്. ഇവിടെയാണ് മീനുകൾ തരംതിരിക്കുന്നത്. പ്രത്യേകിച്ച് കൂന്തൽ പോലത്തുള്ള മീനുകൾ തരംതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ബോട്ടുകാർ മീൻ കൊണ്ടുവരുമ്പം അവർക്ക് സെപ്പറേറ്റ് ആക്കണമല്ലോ. ഈ കാണുന്ന വലിയ തരം ബോട്ടുകളാണ് കൂടുതലും നമ്മുടെ പുതിയാപ്പ ഹാർബറിൽ നങ്കൂരമിട്ട് വെച്ചിരിക്കുന്നതും മീനുമായിട്ട് വരുന്നതും. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും അവർ മീൻ പിടിക്കുമെങ്കിലും കഴിയുന്നതും മീനുമായിട്ട് അവർ അവരെ സ്വന്തം പുതിയാപ്പ ഹാർബറിലേക്ക് വരാനാണ് ശ്രമിക്കാറ്. പിന്നെ ഹാർബറിൻ്റെ മറ്റു പ്രത്യേകതയിലേക്ക് കടക്കുന്ന മുമ്പായിട്ട് ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ജെട്ടിയിൽ ഏകദേശം നല്ല സ്ഥല സൗകര്യവും അതുപോലെ തന്നെ അതിവിശാലമായ ഒരു ഏരിയയാണ് ജെട്ടി അടങ്ങുന്ന ഈ സ്ഥലം. പിന്നെ കുറച്ച് പേരിവിടെ ഒരു കൂട്ടം കൂടി നിന്നപ്പോൾ ഏതോ ഒരു ചെറു ബോട്ട് കുറച്ച് മീനുമായിട്ട് വന്നതാണ് എനിക്ക് മനസ്സിലായി. അതിലിച്ചിരി ആവോലും അതുപോലെ തന്നെ കുഞ്ഞമ്മത്തിയൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ട്രൈബ്സിലാണ് ഇത് രണ്ടും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ മീൻ കോരിയിട്ട് വിലയാക്കുന്ന സിസ്റ്റമല്ല ഇവിടെ. പറഞ്ഞത് മതിപ്പ് എന്നാണ്. മതിപ്പ് എന്ന് പറയുമ്പോൾ ബോട്ടിൽ തന്നെയാണ് മീനിൻ്റെ വില കണക്കാക്കുന്നത്. ഇച്ചിരി ഐസൊക്കെ അതിലേക്ക് വാരിയിട്ടിരിക്കുന്നതായി കണ്ടു. ഇതുപോലുള്ള വലിയ ബോക്സിലേക്ക് ഒരു വണ്ടിയുടെ കൈവണ്ടിയുടെ മേലെ വെച്ച് അതിലേക്ക് കോരി നിറക്കുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ തൊഴിലാളികൾക്ക് അവരെ യൂണിഫോം ഇവിടെ ഉണ്ട്. BMS തൊഴിലാളികളാണ് ഈ പ്രവൃത്തി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല സഹകരണമായിരുന്നു വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും. ഹാർബറിൽ റീറ്റെയിൽ കച്ചവടക്കാരെ ഒരു സ്ഥലം, ചില്ലറ വിൽപ്പനക്കാരുടെ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെ ഒരു കാരണവർ താഴെ പേപ്പറൊക്കെ വിരിച്ച് ഏതാനും മീനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വീശുവലക്കാരൻ, അദ്ദേഹം വീശിയ മീൻ അല്പം തിരുത കുഞ്ഞുങ്ങളാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞതിനാൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഹാർബറിൻ്റെ വടക്കേ മൂലയിൽ ഐസുമായി വന്ന വാഹനത്തെ അതുപോലെ നമുക്ക് കാണാം. സാധാരണ രീതിയിൽ നാടൻ വള്ളങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നില്ല. എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ ഹാർബറിൻ്റെ മറ്റേ ഭാഗത്താണ് പിന്നെ പരമ്പരാഗതമായ ബോട്ടുകൾ കാണാൻ കഴിയുക എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. മീൻ കോരിക്കഴിഞ്ഞ് അവർ ആ കൈവണ്ടിയും വലിച്ചിട്ട് ലോഡ് കയറ്റുന്ന വാഹനത്തിലേക്ക് നീങ്ങിപ്പോകുന്ന വളരെ സിമ്പിളായിട്ടാണ് അവരുടെ ജോലി. ഒരുപാട് കഷ്ടപ്പാടൊന്നും കണ്ടിട്ടില്ല. അതിപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് തോന്നുന്നതായിരിക്കാം. ഇവിടെ ഒരു പട്ടിസാറും കാത്തു നിൽക്കുന്നുണ്ട് മീൻ. അത്യാവശ്യം വലിയ ഒരു ഹാർബർ ആണെങ്കിൽ പോലും നമ്മുടെ താനൂർ ഹാർബറിനെ അപേക്ഷിച്ച് ഈ ഏരിയ അത്ര അധികമില്ല. പക്ഷേ ജട്ടി, അതായത് മീൻ കൊണ്ടുവന്ന് സൂക്ഷിക്കേണ്ട സ്ഥലം, അതിൻ്റെ ക്രയവിക്രയം നടത്തുന്ന സ്ഥലം താനൂരിനെ അപേക്ഷിച്ച് നാലിരട്ടി വലുപ്പമുണ്ട് നമ്മുടെ പുതിയാപ്പ ഹാർബറിന് എന്ന് എനിക്ക് മനസ്സിലായി. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു ഹാർബറിൻ്റെ ജെട്ടി എത്രമാത്രം അവിടുത്തെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഉപകാരം ഉണ്ടാവും എന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ വള്ളം നങ്കൂരമിടുന്ന സ്ഥലങ്ങളിൽ റബ്ബർ കട്ടയുടെ അപര്യാപ്തത കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ മറ്റു ഹാർബറിൻ്റെ വടക്കേ അറ്റത്ത് ഒരു വിശാലമായ മറ്റൊരു ജെട്ടിയുണ്ട്. ഇവിടെയാണ് ഈ ബോക്സുകളും മറ്റും സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ ബോട്ടുകൾ നങ്കൂരം ഇടുന്ന തൊട്ടടുത്തായിട്ടാണ് ഈ സംഭവം, ഈ വടക്കേ മൂലയിലുള്ള ഈ ഒരു ജെട്ടി. ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വിശാലമാണ് ഈ രണ്ട് ജെട്ടി എന്നുള്ളത്. ഈ കാണുന്ന ക്രൈനുകൾ ബോട്ടിൽ നിന്ന് വലകളും മറ്റും വലിച്ചു കയറ്റാനുള്ളത്. ഇതാണ് ഇവിടുത്തെ വാഷ്റൂം, ഏക വാഷ്റൂമാണ് നമ്മൾ ആ കണ്ടത്. മറ്റൊരു ഷെഡുണ്ട്, ഇതും അതിവിശാലമാണ്. ഇതാണ് വലകളും മറ്റും സൂക്ഷിക്കാനായിട്ട് വെച്ചുള്ള ഷെഡ്. ഇതാണ് ഹാർബറിൻ്റെ ഫ്രണ്ടേജുള്ള ഒരു വ്യൂ. താനൂർ ഹാർബറിനെ അപേക്ഷിച്ച് വളരെ വലിപ്പം കുറവാണ് ഈ ഏരിയ. അപ്പോൾ ഇതൊക്കെയാണ് ഹാർബറിൻ്റെ വിശേഷങ്ങൾ. ഇനി മറ്റു ഹാർബർ വിശേഷങ്ങളായിട്ട് വരണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കാണുക.
കോഴിക്കോട് പുതിയാപ്പ ഹാർബറിലാണ് ഇപ്പോൾ ഉള്ളത്. ഹാർബറിൽ ഈ കവാടത്തിൽ നിൽക്കുന്ന ഒരു സുരേഷ് ഏട്ടൻ്റെ കൂടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ പറഞ്ഞോളി, എന്തുണ്ട് വിശേഷം?
സുഖം തന്നെ.
എത്ര വർഷം നിങ്ങൾ?
ഞാനൊരു 16 വർഷമായി
16 വർഷം ഒരേ തൊഴിലെടുത്തോണ്ടിരിക്കില്ലേ?
ഇവിടെ തന്നെ.
ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി എന്ന് പറയുന്നത്.
ഹാർബർ എങ്ങനെ ഉഷാറാ?
പക്ഷേ മീൻ രാവിലെ നല്ല രാവിലെ ഉണ്ടാവുക.
മീനൊക്കെ എപ്പോഴും ഉണ്ടാവില്ലേ? രാവിലെ മീൻ ഉണ്ടാവില്ലേ? അപ്പോൾ സുരേഷ് ഏട്ടനോട് ഒരുപാട് നേരം സംസാരിച്ച്, പിന്നെ വേറൊരു അജിയേട്ടൻ ഉണ്ടായിരുന്നു, അദ്ദേഹം അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള ആൾക്കാരെ കാണുമ്പോഴാണ് നമ്മൾ വന്നതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുണ്ടാവില്ല. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാം കേട്ടോ.